Clap in. Roll camera. Clap out. And action.
പിന്നെ മുകേഷും ഞാനൊക്കെ സിനിമയിൽ ഒന്നിച്ച് അഭിനയിക്കുന്നു എന്ന് മാത്രമല്ല, ഞങ്ങൾ എവിടെ നിന്നാലും ഒന്നിച്ച് തന്നെയായിരിക്കും എപ്പോഴും. ഈ സാധാരണ ഈ അമ്മയുടെ റിഹേഴ്സൽ ക്യാമ്പൊക്കെ നടക്കുമ്പോൾ അതിൻ്റെ ഫോട്ടോസൊക്കെ വന്ന് നോക്കുമ്പോൾ എപ്പോഴും കാണാം ഞാനും മുകേഷും ഒക്കെ എപ്പോഴും അടുത്തടുത്ത് തന്നെ നിൽക്കുന്നുണ്ടാവും.
നമസ്കാരം.
ഒരുപാട് ഒരുപാട് സന്തോഷമുള്ളൊരു ഒരു ദിവസം. കാരണം ആ, സിനിമ ഒരുപാട് വർഷമായിട്ട് സ്വപ്നം കാണുന്നു, സിനിമയിലേക്ക് എത്താൻ കഴിഞ്ഞു, പങ്കാളിത്തമാവാൻ കഴിഞ്ഞു. ശ്രീനേട്ടൻ.
ആ ഡേറ്റിന് ഉർവശിക്ക് വരാൻ പറ്റുമെന്ന് ചോദിച്ചിട്ട് അതാണ് പ്രശ്നം. സത്യം പറയുന്നത് കേട്ടു. അവന് ചോദിച്ചാവുന്ന ഉറപ്പിൽ ചെയ്ത് ഉറപ്പിച്ചിട്ട് നമുക്ക് സത്യനോട് പറയാമെന്ന് പറയും. എന്നാൽ തന്നെ പറഞ്ഞു നോക്ക്. ഞാൻ പറഞ്ഞു, പുള്ളിക്ക് ഇനിയും ഉർവശിയുടെ അടുത്ത് പറയാനൊരു മടിയുണ്ട്, അതുകൊണ്ട് എനിക്ക് പറയാൻ ഞാൻ പറഞ്ഞിട്ട് കാര്യമൊന്നും തോന്നുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഞാൻ അപ്പോൾ സത്യൻ്റെ അടുത്ത് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞു, നമുക്ക് മോഹൻലാലിനെ വേണമെങ്കിൽ ഒഴിവാക്കാം, വേണമെങ്കിൽ നല്ല ഇപ്പോഴത്രയും നിർത്തിയുള്ളൂ. ഒരാളോട് ഉർവശിയോട് അഡ്ജസ്റ്റ്മെൻറ്റ് ചോദിക്കുന്നതിന് കണക്കില്ല, അതുകൊണ്ട് ഞാൻ ചോദിക്കില്ല, താൻ വേറൊരു കഥയുണ്ടാക്കും, ഉർവശിക്ക് പറ്റിയ ഒരു കഥ ആലോചിക്കുന്നു പറഞ്ഞു.
അങ്ങനെ പിന്നെ ആദ്യത്തെ കഥ വിട്ട് മറ്റൊരു കഥ ആലോചിക്കാൻ തുടങ്ങി. തീവ്രമായ ആലോചനയാണ്, ഷോർട്ട് കട്ടൊന്നുമില്ലല്ലോ. വേറെ കഥകളോ ഏതെങ്കിലും പ്രത്യേകിച്ച് പുസ്തകങ്ങളോ ഒന്നുമില്ല, ആലോചന തന്നെ. നാട്ടിൽ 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 നടക്കുന്ന കാര്യങ്ങൾ, യഥാർത്ഥ കാര്യങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള സംഭവങ്ങൾ മാത്രമേ ആലോചിക്കാൻ നമുക്കന്ന് അറിയൂ.
Clap in. Roll camera. Clap out. And action. Cut.
Mukesh എന്നോടൊരു നാലഞ്ച് കൊല്ലത്തിന് മുമ്പ് ഒരു സിനിമ ചെയ്തുവെങ്കിലും വീണ്ടും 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 വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരാണ് അവർ രണ്ടുപേരും. എത്രയോ സിനിമകൾ ഞങ്ങൾ ചെയ്തിരിക്കുന്നു. ആ ഒരു കോംബോ എന്ന് പറയുന്നത് എക്കാലവും എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്. ഞാൻ എല്ലാവരെയും കാണുമ്പോൾ നിങ്ങളൊക്കെ ചോദിക്കുന്ന ചോദ്യമാണ്. അതിൻ്റെ ഉത്തരമാവട്ടെ ഈ സിനിമ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ മോളെയും അനുഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം. ദൈവം അനുഗ്രഹിക്കട്ടെ.
ഞാൻ ആദ്യം അഭിനയിക്കുന്നത് ന്യൂഡൽഹി എന്ന് പറയുന്ന സിനിമയിലാണ്. അന്ന് ഞാനതിനകത്ത് വളരെ ചെറിയ വേഷം ചെയ്യുമ്പോൾ അതിനകത്ത് നായികയായിരുന്നു ഉർവശി. പിന്നീട് ഉർവശിയോടൊപ്പം എത്രയോ സിനിമകളിൽ അഭിനയിക്കാനുള്ള ഭാഗ്യമുണ്ടായി. ഞങ്ങൾ നായിക നായകന്മാരായിട്ട് തന്നെ പല സിനിമകളിൽ അഭിനയിക്കാൻ സാധിച്ചു. ഇപ്പോൾ ദാ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഞങ്ങൾക്ക് ഒരുമിക്കാൻ കഴിയുന്നു. ഒപ്പം ഉർവശിയുടെ മകളും കൂടെ ഉണ്ടെന്നറിയുന്നത് ഇരട്ടി സന്തോഷം നൽകുന്നു. പിന്നെ മുകേഷും ഞാനൊക്കെ സിനിമയിൽ ഒന്നിച്ച് അഭിനയിക്കുന്നു എന്ന് മാത്രമല്ല, ഞങ്ങൾ എവിടെ നിന്നാലും ഒന്നിച്ച് തന്നെയായിരിക്കും എപ്പോഴും. ഈ സാധാരണ ഈ അമ്മയുടെ റിഹേഴ്സൽ ക്യാമ്പൊക്കെ നടക്കുമ്പോൾ അതിൻ്റെ ഫോട്ടോസൊക്കെ വന്ന് നോക്കുമ്പോൾ എപ്പോഴും കാണാം ഞാനും മുകേഷും ഒക്കെ എപ്പോഴും അടുത്തടുത്ത് തന്നെ നിൽക്കുന്നുണ്ടാവും. കാരണം ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനുണ്ടാവും, ഒരുപാട് തമാശകൾ പങ്കുവെക്കാനുണ്ടാവും. അത് കിട്ടുന്ന നിസ്സാര സമയത്തിനുള്ളിൽ തന്നെ ഞങ്ങളത് പറഞ്ഞ് തീർക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഞങ്ങൾ ഒരുമിച്ചുണ്ടാവാറുണ്ട്. ഈ സിനിമകളിൽ വീണ്ടും ഒരുമിക്കാൻ കഴിഞ്ഞത് ഒരു ഭാഗ്യമായിട്ട് കണക്കാക്കുന്നു. ഒരുപാട് സന്തോഷത്തോടെ ഈ സിനിമ ഞങ്ങൾ ആരംഭിക്കുകയാണ്. അപ്പോൾ ഇതിനൊരു അരങ്ങൊരുക്കി തന്ന അഭിലാഷ് പിള്ളയ്ക്കും ഇതിൻ്റെ സംവിധായിക ആതിരയ്ക്കും എല്ലാം ഞങ്ങളെല്ലാ ഭാവുകങ്ങളും നേരുന്നു. ഈ സിനിമ ഒരു വൻ വിജയമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും ഞങ്ങൾക്കെല്ലാവർക്കും ഒരുമിക്കാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷം പങ്കുവെക്കുന്നു. Thank you, thank you all.
ആശംസകൾ പറയുക അതിന് മാത്രമുള്ള സമയമേ ഉള്ളൂ. ആദ്യം തന്നെ ഈ ചോറ്റാനിക്കര അമ്മയുടെ ഈ സന്നിധിയിൽ വെച്ച് ഇങ്ങനെ ഒരു കർമ്മം നടത്താനും അതിൽ പങ്കെടുക്കുവാനും കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ട്. കാര്യം ഇവിടെ നിന്ന് ഒരുപാട് കലാപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ഓർമ്മയിൽ തന്നെയുണ്ട്. ഇവിടെ ഒരുമാതിരിപ്പെട്ട ആൾക്കാരെല്ലാവരും കലയും സംസ്കാ സാംസ്കാരിക ബന്ധവുമായിട്ടൊക്കെ ഉള്ള എല്ലാവരും തന്നെ വരുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോൾ ആശംസ ആദ്യം തന്നെ അർപ്പിക്കാനുള്ളത് ആരതിക്കാണ്. ആരതിയുടെ ഒരു വലിയ അച്ചീവ്മെൻ്റാണ് ഈ സിനിമ. ആരതിയുടെ കൂടെ തന്നെ ഉള്ള ബിബിൻ, രണ്ടുപേരും ഈ സ്ക്രിപ്റ്റിൻ്റെ പിന്നിൽ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇനിയും ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം ചുക്കാൻ പിടിക്കുന്ന അഭിലാഷിന് എൻ്റെ ആശംസകൾ, എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഉർവശി ഇതിൻ്റെ ഒരു പ്രൊഡ്യൂസറാണ്, ഉർവശിയുടെ മകളും ഇതിനകത്ത് ഭാഗമാകുന്നു. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരുടെയും കാര്യങ്ങൾ രണ്ടുപേരും പറഞ്ഞു കഴിഞ്ഞു. ഒരുപാട് ഓർമ്മകളാണ്, ഒരുപാട് വർഷങ്ങളുടെ ഓർമ്മകളാണ്. ഞാൻ തന്നെ സിനിമയിൽ വന്നിട്ട് നാൽപ്പത്തി മൂന്നോ അങ്ങാണ്ടേ ആയുള്ളൂ വർഷം. അപ്പോൾ ആ ഇന്നലെ അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിലുള്ള ആ കാലം മുതൽക്ക് തന്നെ, ഉർവശിയുടെ ആദ്യ സിനിമ മുതൽ തന്നെ എനിക്ക് അറിയാവുന്നതാണ്, ആ കുടുംബവുമായിട്ട് അറിയാവുന്നതാണ്. പിന്നെ ഈ അടുത്ത സമയത്ത് ഞങ്ങളൊരു ഒരു ചാനലിൻ്റെ ഒരു പ്രോഗ്രാമിന് പോയപ്പോൾ ഉർവശിക്ക് അവാർഡ് കിട്ടിയതിൽ അനുമോദിക്കുകയുണ്ടായി. അപ്പോൾ അവിടെ വെച്ച് ഞാൻ എൻ്റെ ഒരു ഒരു അനുഭവം, ഒരു ഓർമ്മ പറഞ്ഞു. എൻ്റെ അച്ഛൻ്റെ അനുജൻ, അദ്ദേഹം രാജഗോപാൽ വക്കീലാണ്, അദ്ദേഹത്തിന് നാല് മക്കളാണുള്ളത്. അപ്പോൾ മൂത്ത ആളിന് ഒരു റാങ്ക് കിട്ടി പ്രീ ഡിഗ്രിക്ക്. അപ്പോൾ നമ്മളെ കുടുംബാംഗങ്ങളെല്ലാവരും ചെന്ന് ഒരുപാട് ആശംസ പറഞ്ഞു, ഒരുപാട് സമ്മാനങ്ങൾ കൊടുത്തു, സന്തോഷമായിട്ട് പിരിഞ്ഞു. ഒരു ആറ് മാസത്തോടെ കഴിഞ്ഞപ്പം അതിൻ്റെ ഇളയാൾക്ക് വീണ്ടും റാങ്ക് കിട്ടി, വീണ്ടും ആശംസ പറയുന്നു, വീണ്ടും സമ്മാനങ്ങൾ കൊടുക്കുന്നു. കുറച്ചാളോടെ കഴിയുമ്പോൾ ആദ്യത്തെ ആൾക്ക് വീണ്ടും റാങ്ക് കിട്ടുന്നു. അപ്പം ഈ കുടുംബാംഗങ്ങളെല്ലാം ചെറുതായിട്ട് ആ വീടുമായിട്ട് കുറച്ച് ബന്ധം ഇങ്ങനെ മാറി. ഇതിങ്ങനെ സ്ഥിരമായിട്ടൊരു കർ ഒരു കൃഷിയാക്കി മാറ്റിക്കഴിഞ്ഞാൽ നമ്മൾ സമ്മാനങ്ങൾ കൊടുത്ത് കുഴയും. അതേപോലെ കുറേ കൊല്ലമായി തുടങ്ങിയിട്ട് നാഷണൽ, സ്റ്റേറ്റ്. അപ്പൊ ഇങ്ങനെ ആദ്യമൊക്കെ നമ്മൾ ആ ഉർവശി സന്തോഷം എന്നൊക്കെ പറയും, പിന്നെ എപ്പോ കണ്ടാലും ഇത് തന്നെയാണ് പരിപാടി. ഈ ഒരു കൃഷി ഈ മലയാളത്തിന് വേണ്ടി, കേരളത്തിന് വേണ്ടി ഇങ്ങനെ തഴച്ച് വളർത്തി കൊണ്ടുവരട്ടെ എന്ന് വീണ്ടും ആശംസിച്ചുകൊണ്ട് ഈ സിനിമയ്ക്ക്, പാബ്ലോ പാർട്ടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി.
ഒരുപാട് സന്തോഷമുണ്ട്. ആദ്യം തന്നെ ഇന്ന് എൻ്റെ ബർത്ത്ഡേക്ക് എനിക്ക് ഇങ്ങനെ ഒരു ബർത്ത്ഡേ ഗിഫ്റ്റാണ് ചോറ്റാനിക്കര അമ്മ തന്നത്. അതിൽ ഒരുപാട് സന്തോഷം.
അഭിലാഷ് ചേട്ടൻ, ആരതി ചേച്ചി, ബിബിൻ, രഞ്ജിൻ ചേട്ടൻ, ഇതിൻ്റെ ടെക്നിക്കൽ സൈഡിലുള്ള എല്ലാവരും എൻ്റെ ഫാമിലിയാണ്. എനിക്ക് ആ, ആ, ഒരു സിനിമാ ബന്ധത്തിലുപരി എൻ്റെ ആ, ഒരു കുടുംബാംഗങ്ങളെ പോലെയാണ്. അപ്പം it feels like തിരിച്ച് വീട്ടിലേക്ക് വരുന്ന പോലെ തന്നെയുള്ളൊരു ഫീലിംഗ് ആണ്. ഞാൻ എൻ്റെ ഏതൊരു ഇൻ്റർവ്യൂ എന്തിലും ഞാൻ എന്നോട് ഏറ്റവും ഇഷ്ടമുള്ള ആക്ടർ ആരാന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്നത് ഉർവശി ചേച്ചിയാണ്. അപ്പോൾ ഉർവശി ചേച്ചിയുടെ കൂടെ ഒ- എ- ഒരു സീനെങ്കിലും എനിക്ക് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം ഒരു ഇമ്പോർട്ടൻ്റ് ആയ ക്യാരക്ടർ കിട്ടിയത് മഞ്ജു മഞ്ജു ചേച്ചിയോടും ആ, ഞാൻ പറയും. കാരണം ആ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആക്ട്രസ് ഉർവശി ചേച്ചി തന്നെയാണ്. അത് ഞാൻ എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട്, അതിന് മാറ്റമില്ല. പക്ഷെ എല്ലാവരും ഇഷ്ടം തന്നെയാണ് മുകേഷ് ചേട്ടാ. അതുപോലെ തന്നെയാണ് സിദ്ദിഖ് സാറും മുകേഷ് ചേട്ടനും. സിദ്ദിഖ് സാറിന്റെ കൂടെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. ആ, മുകേഷ് ചേട്ടൻ്റെ കൂടെ ഇതുവരെ വർക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. സ്ക്രീൻസിൽ മാത്രം കണ്ട ആൾക്കാരുടെ കൂടെ ആ, അഭിനയിക്കാൻ പോകുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. അപ്പൊ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും വേണം നമ്മുടെ ഈ സിനിമ വിജയിക്കാൻ. Thank you so much.
ആദ്യം തന്നെ ആഹ്, എന്നെ ഈ പരിപാടിയിലോട്ട് വിളിച്ചതിലും ഈ സിനിമയിലോട്ട് ക്ഷണിച്ചതിലും അഭിലാഷ് പിള്ളയോടും ആരതിയോടും ബിബിനോടുമൊക്കെയുള്ള നന്ദി അറിയിക്കുന്നു. എന്നെ സംബന്ധിച്ച് ഭയങ്കര ബ്ലസ്ഡ് മൂമെന്റ് ആണ്. മലയാള സിനിമ കണ്ട് തുടങ്ങിയ കാലം തൊട്ട്, അല്ലെ നമ്മൾ സിനിമ കണ്ട് ഓർമ്മ വെച്ച കാലം തൊട്ട് കാണുന്ന പ്രഗത്ഭരായ ഈ മൂന്ന് പേരുടെ കൂടെ മുകേഷ് എന്നോടെയും സിദ്ദിഖിനോടെയും ചേച്ചിയിലൂടെയും അഭിനയിക്കാൻ ഒരു ചാൻസ് എനിക്ക് ഒരുക്കി തന്ന അഭിലാഷിനോട് ഞാൻ നന്ദി പറയുന്നു. ബിബിനും ആരതിയോടൊക്കെ ഒരുപാട് സന്തോഷം. ഇവിടെ ചേർന്ന എല്ലാവരോടും ഇവിടെ നന്ദി അറിയിക്കുന്നു. Thank you, thank you so much.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് പേര് കുറേ നേരം സംസാരിച്ചു, ഞാനധികം സംസാരിക്കുന്നില്ല. ഈ മൂന്ന് പേര് ഈ മൂന്ന് പേര് തന്നെയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഈ മൂന്ന് പേര് വഴി എത്ര വർഷങ്ങൾ, എനിക്ക് തോന്നുന്നു നാല് ദശാബ്ദം, നാൽപ്പതോളം വർഷങ്ങൾ എത്രയോ സിനിമകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു, എത്രയോ വേഴ്സറ്റൈലായുള്ള ക്യാരക്ടേഴ്സ് കണ്ടു കഴിഞ്ഞു. ഇവർ തന്നെയാണ് ഇതിൻ്റെ സൂപ്പർ സ്റ്റാർസ്. അപ്പോൾ ആരതിക്ക് വലിയ അനുഗ്രഹമാണ് ഇത്രയും മൂന്ന് പേരെയും വെച്ച് പടം തുടങ്ങാൻ കഴിഞ്ഞത്. അപ്പോൾ അത്ര തന്നെ, വേറൊന്നുമില്ല. അപ്പോൾ അഭിലാഷിനോടൊപ്പം സഹകരണം ഈ പടത്തിലുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വളരെ നന്ദി. Thank you.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഫേവറേറ്റ് ആക്ടേഴ്സ്, ഡയറക്ടേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. അബി എനിക്ക് വർഷങ്ങളായിട്ട് അറിയാം. അബിയുടെ പുതിയൊരു സ്റ്റേജ് ഇതാ ഇപ്പോൾ പ്രൊഡക്ഷനിലേക്ക് വരികയാണ്. ആ, നി- എനിക്കറിയാം നിങ്ങളൊരു ഒരു പുതിയ കോൺസെപ്റ്റ്, പുതിയ സ്ക്രിപ്റ്റായിട്ട് ഇറങ്ങുകയാണ്. ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യാൻ സ്റ്റ- പോവുകയാണ്. അതെല്ലാം ഭംഗിയായിട്ട് വരട്ടെ, നല്ലൊരു ഔട്ട്പുട്ട് വരട്ടെ, ഗംഭീര സിനിമയാവട്ടെ. Thank you so much.